ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. രണ്ടുപേരും കൂടി എവിടേക്കാണ് പോകണമെന്ന് വിചാരിക്കുന്നുണ്ടാവില്ലേ? വേറെ എവിടേക്കുമല്ല, മുടി ഒന്ന് വെട്ടിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. രണ്ടുപേരുടെ മുടി നല്ല വളർന്നിട്ടുണ്ട്, കെട്ടാനൊന്നും സമ്മതിക്കില്ല. അപ്പോൾ എന്തായാലും മുടി ഒന്ന് വെട്ടിക്കാൻ വിചാരിച്ച് ഇപ്പോൾ ബ്യൂട്ടി പാർലറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ രണ്ട് സ്റ്റെപ്പ് കണ്ടപ്പോൾ ഒന്ന് ഇറക്കി കൊടുത്തതാണ്. ഇവിടെ എത്തിയപ്പോൾ ആളുണ്ടായിരുന്നു. അപ്പോൾ രണ്ടിനെയും കൂടി സീറ്റിലെത്തിയപ്പോൾ സമാധാനത്തിലിരിക്കുകയാണ്. എന്തിനാ വന്നെന്നുള്ളൊരു പിടുത്തമൊന്നുമില്ല, സമാധാനത്തിലിരിക്കുകയാണ് രണ്ടും. മുടി വെട്ടുന്ന കാര്യത്തിൽ ഇവരെ കൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവാറില്ല. രണ്ടുപേരും സമാധാനത്തോടെ ഇരുന്ന് കൊടുക്കും. മുടി വെട്ടുന്ന എല്ലായിടത്തും മിറർ ഉണ്ടായതുകൊണ്ട് അതിൽ നോക്കിയിട്ടൊക്കെ നല്ലപോലെ ഇരുന്ന് കൊടുക്കും. അതുകൊണ്ട് ആ ഒരു കാര്യം ഇവരോണ്ട് ബുദ്ധിമുട്ടില്ല. താത്താൻ്റെ മുടി വെട്ടുന്ന ഉണ്ണി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എന്താ നമ്മൾ മിന്നൂസിൻ്റെ മുടി വെട്ടൽ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇപ്പം അടുത്തത് പൊന്നൂസിൻ്റെ മുടി വെട്ടാനുണ്ട്. സാധാരണ ഞാനും ഉമ്മ അല്ലാന്നുണ്ടെങ്കിൽ ഞാനും ഹസ്ബൻഡും മുടി വെട്ടിക്കാൻ വരാറുള്ളത്. പിന്നെ മുടി വെട്ടുന്ന കാര്യത്തിൽ ഇവരെ കൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ലാത്തതുകൊണ്ട് ഇപ്രാവശ്യം ഞാനും കസിനാണ് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ രണ്ടാമത്തെ ആളെ മുടി വെട്ടലും കഴിഞ്ഞിട്ടുണ്ട്. വീഡിയോ എടുക്കാനോ ഫോട്ടോ എടുക്കാനോ ഒന്നും ഇരുന്നില്ല, അതുകൊണ്ട് തന്നെ നല്ല ഫോട്ടോസൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതാ മുടി വെട്ടലൊക്കെ കഴിഞ്ഞ് രണ്ടുപേർക്കും ഓരോ കോലുമുട്ടായി മേടിച്ചു കൊടുത്തിട്ട് ഇതാ വീട്ടിലേക്ക് പോവുകയാണ്.